ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസുമായിട്ട് വരാതിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ മുന്നേ ഇട്ടതിൽ ഒരുപാട് പേര് കമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് പറയാനാണെങ്കിൽ പലരും ചോദിച്ചിട്ടുണ്ട് പെണ്ണിൻ്റെ ശബ്ദം ഔറത്താണോ എന്നുള്ളത്, അതായത് ഹറാമാണോ എന്നുള്ളത്, അന്യപുരുഷന്മാർ കേൾക്കുന്നത് ഹറാമാണോ എന്നുള്ളത് പലരും ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ അന്യപുരുഷന്മാരെന്ന് പറയുന്നത് നമ്മുടെ വാപ്പയും ഭർത്താവും മകനും ഒഴികെ ബാക്കി എല്ലാവരും അന്യപുരുഷന്മാരാണ്. എന്നിരുന്നാലും നമ്മൾ വീട്ടിൽ വരുന്ന അന്യപുരുഷന്മാർ, അതായത് ആണുങ്ങളോട് നമ്മൾ ബഹുമാനത്തോടെ, അതായത് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്ത് അകലം പാലിച്ച് നമ്മൾ സ്ത്രീകൾ സംസാരിക്കാറുണ്ട്. പക്ഷെ എന്ന് കരുതി അത് ഹറാമാകുമോ? അപ്പോൾ അവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ടല്ലോ. നം സ്ത്രീയുടെ ശബ്ദം മറ്റു പുരുഷന്മാർക്ക്, അന്യപുരുഷന്മാർക്ക് ഹറാമാകുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ സംസാരിക്കുന്നത് അന്യപുരുഷന്മാർ കേൾക്കുമ്പോൾ അവരിൽ എന്തെങ്കിലും ഫിത്ന ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ല അല്ല അവർക്ക് എന്തെങ്കിലും എന്താ പറയുക വികാരം ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരമാണ് എങ്കിൽ അത് ഹറാമാണ്. നമ്മൾ ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല വായിക്കുന്നത്, മറ്റു വിശ്വാസികളും ഒരുപാ മറ്റ് പല ആൾക്കാരും വായിക്കുന്നുണ്ട്. അപ്പോൾ അവർ കരുതും, അപ്പോൾ ഈ ദുനിയാവിൽ ഒരു പെണ്ണും ഒരു പുരുഷനോട് സംസാരിക്കാൻ മുസ്ലിം മതത്തിൽ അനുവദനീയമല്ലല്ലോ എന്ന് കരുതും കരുതി പോകും. ആ രീതിയിലാണ് കമൻസ് വരുന്നത്. അപ്പോൾ അവരുടെ അവരൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ. നമ്മൾ ശരിയായ രീതിയിൽ അതിനുള്ള മറുപടി കൊടുത്തില്ല എങ്കിൽ മറ്റു മതസ്ഥരെന്ത് കരുതും? മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണിനും ഒരു അന്യപുരുഷനോട് സംസാരിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കില്ലേ? അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ സംസാരം അത് ഒരു ഫിത്നയ്ക്കിടയുണ്ടാക്കാനാണെങ്കിൽ, അല്ല മറ്റു അന്യപുരുഷന്മാരോട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ ഉള്ളിലൊരു വികാരം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ അത് ഹറാമാണ്. അല്ലാത്ത പക്ഷം സാധാരണ പോലെ എന്തും നമുക്ക് സാധാരണ ആൾക്കാരോട് നമുക്ക് സംസാരിക്കാം. കാരണം ഒരു ഒരാൾ നമ്മളെ ഉപദ്രവി ഒരു പെൺകുട്ടീനെ ഉപദ്രവിക്കാൻ വന്നു, അവൾക്ക് വിളിച്ചു കൂവാൻ പാടില്ലേ? അയാളോട് എതിർക്കാൻ പാടില്ലേ? നമുക്കതെല്ലാം ചെയ്യാം, അതെല്ലാം അനുവദനീയമാണ് ഇസ്ലാമിൽ. അപ്പോൾ നമുക്ക് അന്യപുരുഷന്മാരോട് സംസാരിക്കേണ്ട രീതിയിൽ നമുക്ക് സംസാരിക്കാം. അതിൻ്റെ ബഹുമാനാർത്ഥം അവരോട് കൊടുക്കേണ്ട ഏത് സാഹചര്യത്തിലും അവർക്ക് കൊടുക്കേണ്ട ബഹുമാനവും, അതല്ല ഏതാണോ സിറ്റുവേഷൻ അതനുസരിച്ച് നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിൽ കൊടുത്തിട്ടുണ്ട് പെൺകുട്ടികൾക്ക്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒരു രീതിയിലും മോശപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടില്ല. വീഡിയോസിലാണെങ്കിൽ കുറച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. അതെ, കൂടുതലും എൻ്റെ ഭർത്താവാണ് സംസാരിക്കുന്നത്. സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള മറുപടിയാണ് കൂടുതൽ വീഡിയോയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറ് മിനിറ്റ് അല്ലെങ്കിൽ അതിൽ താഴെയുള്ള വീഡിയോസ് ആയിരിക്കും. അതിൽ ഒരു ഒന്നോ രണ്ടോ സെൻറ്റൻസ് ആയിരിക്കും ഞാൻ ചോദിച്ചിട്ടുള്ളത്. ആ ചേ ആ ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു മനുഷ്യനും വികാരം ഉണ്ടാകുന്ന രീതിയിൽ ഞാൻ ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. കാരണം ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കമൻസ് വരുമ്പോൾ മറ്റുള്ളവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഭർത്താവിന് ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് ഞാനാണ്, അദ്ദേഹമല്ല. എൻ്റെ കുറച്ച് സാഹചര്യങ്ങൾ, അതായത് പറഞ്ഞാലൊന്നും തീരില്ല, ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും അത് പറയേണ്ടി വരും. പക്ഷേ അത്രയൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ പ്രൈവറ്റായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ കാരണങ്ങൾ വരുമ്പോൾ എനിക്ക് കേക്ക് കണക്കിന് പബ്ലിസിറ്റി കിട്ടാനോ റീച്ച് കിട്ടാനോ പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ പോലുള്ള മറ്റു പ്ലാറ്റ്ഫോമുകൾ എനിക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ഇതിലൊന്നും അക്കൗണ്ടുകളില്ല എന്നുള്ളതാണ് സത്യം. യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസവും കുറച്ച് ദിവസങ്ങളും ആയിട്ടുള്ളൂ. അതിനുശേഷം എനിക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അക്കൗണ്ടുണ്ട്. പക്ഷേ അത് അത്ര ആക്റ്റീവ് ഒന്നുമല്ല, ഞാനത് യൂസ് ചെയ്യുന്നില്ല, എനിക്കതിൽ ഫ്രണ്ട്സ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ഒത്തിരി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് അതിലെനിക്കൊരു റീൽ എടുത്തിട്ടാലും ഞാൻ പബ്ലിസിറ്റി എനിക്ക് കിട്ടും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. യൂട്യൂബിൽ വരുമ്പോൾ യൂട്യൂബിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മളതിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷൻസ് എന്താണെന്നുള്ളതെല്ലാം. അപ്പോൾ അതിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ഒരു സേഫ് ആണെന്ന് വിചാരിച്ചാണ് യൂട്യൂബിലേക്ക് വന്നത്. അപ്പോൾ അത് അതിലും അതിലും വലിയ കാര്യമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഹസ്ബൻഡ് ഇതിൽ ഉത്തരവാദിയല്ല. കാരണം എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു തന്നു, അത്രയേ ഉള്ളൂ. പിന്നെ പറയാനുള്ളത്, ഞാൻ നമ്മുടെ ഇസ്ലാം മത വിശ്വാസത്തിന് ദീനിന് എതിരായിട്ടോ അതിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ വന്നത്. പിന്നെ ഹിജാബികളുടെ, അതായത് നല്ല അബായ ധരിച്ച് ഹിജാബ് ധരിച്ച് നിക്കാബ് ധരിച്ച് നടക്കുന്ന പെൺകുട്ടി, ഒരു നല്ല സമൂഹ പെൺകുട്ടികൾക്ക് ഭംഗം വരുത്താനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.